നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
അമരമ്പലം സൗത്തിൽ രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകൾ നാടിന് സമർപ്പിച്ചു. അമരമ്പലം ശിവക്ഷേത്രത്തിനു സമീപവും ഗ്രൗണ്ടിന് സമീപവുമാണ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. നിലമ്പൂർ M L A P V Anwar ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മെമ്പർ, ഇന്ന് രണ്ട് ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് ബഹുമാനപ്പെട്ട മെമ്പറുടെ വാർഡിൽ. ഒന്ന് നമ്മുടെ ശിവക്ഷേത്രത്തിൽ, ഇതേപോലെ പുഴയോട് പുഴ തീരത്തിന് പിൻഭാഗത്തായിക്കൊണ്ട് റോട്ടിലേക്കും ശിവക്ഷേത്രത്തിലേക്കും വിശാലമായി ലൈറ്റ് കിട്ടുന്ന തരത്തിലുള്ള ഹൈമാസ്റ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടാണ് വരുന്നത്. ഇവിടെ ഈ ഗ്രൗണ്ടിൽ നിങ്ങൾക്കറിയാം, ഫുട്ബോൾ കളിക്കുകയും ജനങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു ഒരു മാറ്റം ഈ പ്രദേശത്തുണ്ടാവുകയാണ്. ഇപ്പോൾ ചൂട് വളരെ കൂടുതലാണ്, നിങ്ങൾക്കറിയാം. പകൽ ഒരു കളിക്കും ആർക്കും സാധ്യമല്ലാത്ത സാഹചര്യമുള്ളത് കൊണ്ട് യുവാക്കൾക്ക് പ്രത്യേകിച്ചും സൂര്യാസ്തമയത്തിന് ശേഷം രാത്രിയിൽ നല്ല മാച്ചുകൾ, ഫ്രണ്ട്ലി മാച്ചുകൾ നടത്താനും പൊതുപരിപാടികൾ നടത്താനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് ഈ ഗ്രൗണ്ടിൻ്റെ നിൽക്കുന്നത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി രണ്ട് രൂപ വീതം ചിലവഴിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് നിർമ്മിച്ചത്. വാർഡംഗം സമീമ വട്ടപ്പറമ്പിൽ, ബ്ലോക്ക് അംഗം P Biju, C P M local secretary V K Ananthakrishnan, മുൻ വാർഡംഗം ഒ ഷാജി, ക്ഷേത്ര ഭാരവാഹികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Pookkottumpadam.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics.
The value that always meets your expectations. Jam June Hypermarket, exceeding expectations.